ഈ പത്ത് പതിനാറ് പണി കഴിഞ്ഞ് അവിടെ മരം വെട്ടുകാരൻ ഒരു പത്ത് നാൽപ്പത് അമ്പത് പേരുണ്ടാവും. വലിയ ഷെഡൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
ലോഡിങ്ങുകാരുണ്ട്, ഒരുപാട് ലോഡിങ് പണിക്കാരുണ്ട്.
ലോഡിങ്ങാര്.
ഏഹ് അതാണ് കൂപ്പ്, കർണാടക കൂപ്പ് കാടിനകത്താണ്.
ആ.
അതായത് കാടിനകത്തൊരു എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ളിലായിരുന്നു, അത് അടുത്തായിരുന്നു.
ഉം.
അവിടുത്തെ പണി അവിടെ ആനയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ആനയെ പേടിച്ചിട്ട് ഞങ്ങൾ പതിനാല് ദിവസത്തെ പണിയുണ്ടെന്ന് പറഞ്ഞത്. ഏതാണ്ട് പതിനാറ് ദിവസത്തെ പണിയുണ്ടെന്ന് പറഞ്ഞ് പതിനാറ് ദിവസത്തെ പണിയുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഒമ്പത് ദിവസം കൊണ്ട് ഞാൻ അവിടുത്തെ പണി കഴിച്ച് ഈ മാണിക്കനാന ആ കഴിച്ചു ആന.
ഉം. ഉം. കഴിച്ച്.
വലിയ വലിയ മരങ്ങൾ വേഗം വേഗം വലിച്ചു വെച്ച് ആന കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് ലോറി കയറ്റി ആന പോണത് ഒരു ഇരുപത്താറ് കിലോമീറ്റർ കാടിൻ്റെ ഒത്ത നടക്കാം. ഒരു ലോറിക്ക് മാത്രം പോകാൻ പോണം.
അല്ല, ആ ആ രാ അവിടെ അവിടെ നിന്ന രാത്രികളിൽ ഈ കാട്ടാന ശല്യമൊക്കെ എന്തെങ്കിലും ഉണ്ടായോ?
ആ അത് പോയ സ്ഥലത്താണ്. പിന്നെ ഇരുപത്താറ് കിലോമീറ്റർ ഉള്ളിലാണ് പിന്നെ പണിയാനൊക്കെ.
ആ ആ ആ
അത് പോണത് വേറൊരു വണ്ടിക്കാണ്, അത് വേറെ ലോറിയിലാണ് പോണത്.
ആ
പിന്നെ വേറൊരു ഏജൻറ്റ് വേറൊരാളുടെ പണിയാണ്.
ആ ആ.
അങ്ങനെ വേറെ ആളുടെ പണിക്ക് പോയി. ആ പോകുന്ന വഴിക്ക് അതായത് ഈ അന്ന് എസ് സി ലോറിയല്ലേ, ഈ വണ്ടി ഭയങ്കര വളവും തിരിവും പിന്നെ കാടിനകത്തേക്കാ, ജീപ്പ് മാത്രം പോയിക്കൊണ്ടിരുന്ന വഴിയാണ്.
ഉം. ഉം.
ലോറിയും പോവും, ആനയും കൊണ്ടൊക്കെ പോവാം. അത്രയ്ക്കും നല്ല ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ നമുക്ക് ആ വണ്ടിയും കൊണ്ട് പോവാം, ആനയും കൊണ്ട് പോവാം.
ഉം.
അപ്പം അവരും നല്ല ഡ്രൈവേഴ്സ് തന്നെ.
ഉം.
പക്ഷെ അവർ മൂന്ന് പേരൊക്കെ വളക്കണ സ്റ്റീറിങ്.
സ്റ്റിയറിങ്.
അങ്ങനെ വളച്ച് വണ്ടി കൊക്കയിലേക്ക് ഒരു ടയറങ്ങ് പോയി, വണ്ടി ഒരു സൈഡ് അങ്ങ് മറിഞ്ഞു, ഒരു സൈഡ് മറിഞ്ഞ് ഞങ്ങളൊക്കെ ചാടി ഇറങ്ങി.
ഓ,
ആന വണ്ടിക്കകത്ത് അനങ്ങാതെ നിൽക്കുക. അപ്പുറത്തോട്ട് പോയാൽ കഴിഞ്ഞ് താഴത്തെ വലിയ ഇതാ, അവിടെ എവിടെ ഉടക്കി നിൽക്കുക വണ്ടി.
തീർന്നു.
ബാക്കി ഒരു ടയറേ പോയിട്ടുള്ളൂ, ബാക്കി മൂന്ന് ഒന്ന് രണ്ട് ബാക്കി നാല് ടയറും പുറത്തുണ്ട്.
ഉം.
അത് ആന വണ്ടിക്കകത്ത് നിൽക്കുക. പക്ഷെ ഈ ആനോട് ഇറങ്ങാൻ പറഞ്ഞാൽ ആന ഇറങ്ങും. സാധാരണ ഈ ആന ചാടി ഇറങ്ങണ ആന, റോട്ടിൽ റോട്ടിലിറങ്ങണ ആന, ആന അവിടെ തന്നെ തിരുവാതിര കളിക്കാൻ തുടങ്ങി.
ആ.
വണ്ടിയുടെ ഇങ്ങനെ കുലുങ്ങാൻ തുടങ്ങി.
ഉം.
അങ്ങനെ പിന്നെ മനോഹരൻ പിന്നെ ടയർ എടുത്തിട്ട് രാജേട്ടനോട് ടയർ എടുത്തിട്ടിട്ട് ടയർ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആന ചാടി ഇറങ്ങി.
ആ. ആ. ആ.
പിന്നെ പുള്ളി ആന വണ്ടി കയറ്റിയില്ല. അപ്പോൾ പുള്ളി ചോദിച്ചു ഇനി ഇവിടുന്ന് എന്തോരം ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അഞ്ച് കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞു.
നടന്നു വന്നേക്കാന്ന് പറഞ്ഞു.
പിന്നെ അവിടെ നടന്നങ്ങ് പോയി.
ആ.
പിന്നെ പണി സ്പോട്ടിൽ നടന്നു. അതൊരു വലിയൊരു പാടം പോലെ സ്ഥലം.
ആ.
അവിടെ പിന്നെ മലയാളം ആർക്കും അറിയില്ല, ഒറ്റ വീടേ ഉള്ളൂ, ഒരു കട പോലും ഇല്ല.
ഉം.
ഇരുപത്തെട്ട് കിലോമീറ്റർ പിന്നെ തിരിച്ച് നമ്മൾ വന്നു എന്തെങ്കിലുമൊക്കെ ഒരാഴ്ചക്കുള്ള സാധനമൊക്കെ മേടിക്കണം. അങ്ങനെ അവിടെ മൊത്തം കാട്ടാനയുടെ ശല്യമാണ്.
ഉം.
ആന നമ്മൾ അവിടെ കൃഷിയാണ് അവരുടെ, അവർ മൊത്തം കൃഷി എടുത്താണ് ജീവിക്കണത്.
ഉം.
അപ്പം അവിടെയാണ് മരം വലിക്കേണ്ടത്, അതിന് മേളിലോട്ട് വിടണം മരം വലിക്കാൻ.
ഉം.
അങ്ങനെ അവിടെ വെച്ചിട്ടാണ് അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര ഇതുള്ള റിസ്ക് പിടിച്ച സ്ഥലമാണ്. കാട്ടാന വരും രാത്രി.
ഉം. ഉം. ഉം.
രാത്രി നമ്മളെ ആന നമ്മുടെ ആനയെ വാറാക്കി കിട്ടുന്നില്ല, മാണിക്യത്തിനെ വാറാക്കൊന്നുമില്ല, അതിനിങ്ങനെ ചങ്ങലയിളത്തിലേ കിട്ടിയുള്ളൂ.
ഉം.
അങ്ങനെ രാത്രിയായി കഴിഞ്ഞാൽ ചങ്ങല. അപ്പം വലിയ ആഴിയുണ്ട് ആന.
ആ, എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമെങ്കിൽ മാറും.
അതായത് രാത്രി പണി കഴിഞ്ഞ് വരുമ്പോൾ ആന മരം കൊണ്ട് വരും.
ആ.
നമ്മൾ വലിയ മരമായിരിക്കും, വലിയ വലിയ പീസുകൾ കൊണ്ടുവരും.
ആ.
വിറകിനുള്ളത്. അതുകൊണ്ട് വരുമ്പോൾ വലിയ വലിയ പീസ് ഉണ്ടാവും. ചിലപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം കെട്ടിക്കൊണ്ട് ആന വലിച്ചോണ്ടിട്ടുള്ളൂ. ഇത് ആട് കൂട്ടണം അവിടെ ചതുരത്തിൽ തീ കൊടുത്തിട്ട് വേണം നമുക്ക് അവിടെ കിടക്കാൻ.
ഉം. ഉം.
അല്ലെങ്കിൽ ആന വരും, ഇറങ്ങി വരും. ഒരുപാട് ആനകൾ വന്നിട്ടുണ്ട്. ചക്ക നിന്നും കാട്ടിൽ ഇതല്ല നെല്ല് വിളഞ്ഞേക്കണ സമയമാണ്.
അത് ശരി. ആ ഒന്നല്ലുണ്ട്.
നമ്മൾ കിടക്കണോടത്തൊക്കെ വരുമെന്നേ.
ഉം. ഉം.
മാണിക്കൻ്റെ അടുത്തൊക്കെ ഒന്ന് മാണിക്കനെ ഓടിച്ചിട്ടൊക്കെ വിട്ടിട്ടൊക്കെ ഉണ്ട്. അയ്യോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ര- അല്ല, രാത്രിയാണോ പകല്?
രാത്രി പകലും വരും.
രാത്രി. ഉം.
പകല് വെളുപ്പിന് ഏഴ് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ ചക്കയൊക്കെ തീറ്റ കഴിഞ്ഞ് മെല്ലെ മെല്ലെ റോഡിലൊക്കെ വന്നേക്കും.
ഉം.
നമ്മുടെ നമ്മള് ആനയും കൊണ്ട് ഞാൻ ചോറും കൊണ്ട് പോണ വഴിയൊക്കെ ആയിരിക്കും കർണാടകത്തിൽ.
ഉം. ഉം. ഉം.
ആ
അപ്പൊ ഈ മണിക്കിനടുത്ത് വന്നു കഴിഞ്ഞപ്പം
മാണിക്കത്തിന്റെ ആന ഇവിടെ നിർത്തുള്ളൂ.
ഉം.
നമ്മളിവിടെ ആട് കൂട്ടി ആനക്കാർ ഇവിടെ കിടക്കുള്ളൂ.
ഉം. അതിൻ്റെ അടുത്ത് തന്നെ ആന നിൽക്കും.
അങ്ങനെ ആ അവിടെ തന്നെ ആനയേക്കും.
ആ.
ആന എടുത്തിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. ആന പട്ടയൊക്കെ എടുത്തടിക്കും, പക്ഷേ ഇതിൻ്റെ അടുത്ത് വരില്ല.
ആ. ആ.
ആ ഇതങ്ങനെ ഇങ്ങനെ ഉരുട്ട അടക്കാ കൊച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കുത്തി തീർത്തോളൂ.
ഏതാനയും കുത്തും.
ഉം.
അങ്ങനത്തെ സ്വഭാവക്കാരുടെ
ഉം.
ആനയെ കുത്താൻ വന്ന ആന വിടൂല ആനയൊന്നും. അതാണ് അങ്ങനത്തെ ഒരു ആനയാണ് അത്.
ആ. അപ്പൊ അത് രാത്രി അങ്ങനെ നിന്നതിന് ശേഷം പിന്നെ
പിന്നെ രാവിലെ ആന ആന പോകും രാവിലെ.
ആ.
ഈ ചക്കയൊക്കെ തീറ്റ വെച്ച് ആനകളൊക്കെ രാവിലെ കയറി പോകും.
ഉം. ഉം.
അവിടുത്തെ കൃഷിയൊക്കെ മൊത്തം തിന്ന് ഇവര് ഇവരെ വയറിറപ്പി ഇവര് കയറി പോകും. പിന്നെ അടുത്ത ദിവസം രാത്രി വരുള്ളൂ ഇവര്.
ഉം. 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 ഉം.
അങ്ങനെ ഭയങ്കര കുറേ രാത്രികൾ നമ്മൾ അത്രയും പേടിച്ചിട്ട് അവിടെ കഴിയണ്ടത്. അങ്ങനത്തെ സന്ദർഭങ്ങളൊക്കെ അവിടെ. പിന്നെ അവിടെ നിന്നാണ് വേറെ സ്ഥലത്തേക്ക് പോണ ആന.
ആ അത് ഉം.
പിന്നെ കൊടകിലേക്ക് ആന പോണ, എരുമാട് എന്ന സ്ഥലത്ത് കൊടക്.
ആ, കൊടക്. ആ. ആ.
അവിടെയാണ് മുസ്ലിങ്ങളുടെ പള്ളിയൊക്കെ ഉള്ളത്. ഈ വലിയ ഭ്രാന്തിനെ ചികിത്സിക്കുന്ന പള്ളിയൊക്കെ ഉള്ളത് എരുമാട്.
ഉം. ഉം.
ആ അവിടെ നല്ല സ്ഥലമാണ്. അവിടെ എല്ലാവർക്കും മലയാളം അറിയാം.
ഉം. ഉം. ഉം.
അവിടെ നല്ല നാട്ടുകാരാണ് അവിടുത്തെ. അവിടെ നല്ല സഹകരണമുള്ള സ്ഥലമാണ്.
അ- അവിടുന്ന് അങ്ങോട്ട് പോകണം. ഇവിടെ വന്നിട്ട് പോവല്ലോ ഇത്.
ഏതാ?
ഇവിടെ വന്നിട്ട് പോവല്ലോ ഇത്. നമ്മൾ അവിടുന്ന് അവിടുന്ന് പോയത്.
അല്ല, അവിടെ നിന്ന് പോവായിരുന്നു എരുമാടേക്ക്.
ആ.
തിരിച്ച് എരുമാടേക്ക് അവിടെ നിന്ന് വരുന്നത്. അവിടെയാണ് മൂന്നാലഞ്ച് ആനയൊക്കെ അഞ്ചാറ് ആനയൊക്കെ പണിയണ സ്ഥലം.
ആ. ആ, ശരി.
അവിടെ വെച്ചാണ് ആന ആന തെറ്റണതും വേണു എന്ന് പറഞ്ഞൊരാളെ ആന ചെയ്യണയൊക്കെ അവിടെ വെച്ചിട്ടാണ്.
അതെങ്ങനെയായിരുന്നു?
അതെന്ന് വെച്ചാൽ ആനയെന്ന് വെച്ചാൽ ആനക്ക് രാജേട്ടൻ ഒരു പത്തറുപത് മുപ്പത് നാൽപ്പത് പണി കഴിഞ്ഞപ്പോൾ ആന അവിടെ വെച്ചൊന്ന് തെറ്റിയായിരുന്നു.
ആ.
അപ്പോൾ രാജേട്ടൻ അന്നത്തെ ദിവസം വന്ന് പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോവാ.
ഉം.
പുള്ളിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലെന്തോ അമ്മക്ക് വയ്യാഴിയൊക്കെ വന്നപ്പോൾ പുള്ളി വീട്ടിലേക്ക് പോയി.
ഉം.
പുള്ളി രാത്രി പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ആനയുടെ കൂടെ ആളില്ല.
പുള്ളികളുടെ മുകളിൽ നിന്ന് പണി. അതെ.
പുള്ളിയല്ല പണിയിപ്പാരൻ, മെയിൻ പണി പണിയിപ്പാരൻ പുള്ളിയാണല്ലോ.
അതെ.
പുള്ളി അങ്ങനെ പോയി.
അതെ.
അപ്പോൾ പണി പ്രതിസന്ധിയിലായി.
ആ.
പണി മനോഹരൻ ഒറ്റയ്ക്ക് ആനയും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. പോണേനോട് പോലെ വക്കേട്ടാരൻ വക്കേട്ടാരൻ ആളില്ലല്ലോ.
ഉം.
പുള്ളി അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പണിക്ക് പോണ ആളാണ്. പക്ഷേ എങ്ങനെ അപ്പോൾ രാവിലെ ഞങ്ങൾ ഞങ്ങൾക്കുള്ള ഭക്ഷണം രാവിലത്തെ ഉള്ള ഫുഡ് വെച്ചിട്ട് ഞാനും മനോഹരനും കൂടെ അടുത്ത ദിവസം പോയി പണിക്ക് പോയി.
ഉം. ഉം.
പണിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം ഞങ്ങളങ്ങനെ പണിക്കൊക്കെ പോയി കഴിയുമ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായതായി. പണി വൈകുന്നേരം പിന്നെ എപ്പോൾ പോയേക്കാനാ, ഉച്ചക്ക് ഊണ് കഴിക്കാൻ പറ്റില്ല.
ഉം.
കപ്പളങ്ങയൊക്കെ പറഞ്ഞ് ഞാനും മനോഹരനും കഴിക്കണേ ഈ പണിയുടെ സമയത്ത്.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ മൂന്നാല് ദിവസമൊക്കെ പണിത് അപ്പോൾ നമുക്ക് പറ്റാണ്ടായി.
മനസ്സിലായി.
അപ്പോൾ മനോഹരൻ പറഞ്ഞ ഒരാളും കൂടി വേണം. അവർ സാറ് പറഞ്ഞു വേണമെന്ന് പറഞ്ഞ ആനക്കാരനുണ്ട്, ആൾക്ക് പണിയിലുണ്ട് ആളുള്ള പണിയിപ്പാരനാണ്, പണി ഏൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ കാരണം പുള്ളിയെ കൊണ്ടുവന്നു.
ഉം. ഉം. ഉം.
തൃശ്ശൂർകാരനാണ് പുള്ളി.
ഉം.
പുള്ളി വന്നു.
അന്ന് ഈ നമ്മുടെ ആനക്ക് മുള്ളൊന്നും ഇട്ട് ശീലമില്ല.
ഉം, ഉം.
ആന വഴക്ക അത്യാവശ്യം വഴക്കുള്ള ആനയാണെങ്കിലും അത് നമ്മൾ ആരെ അറിയിക്കാനാണ് പുള്ളിയെ കൊണ്ടു നടക്കണത്. ആ അത്ര വലിയ ഇത് ഇത് ഇതില്ലാണ് മുള്ള അന്ന് മുള്ളൊന്നും ഇട്ടിട്ടില്ല, മുള്ളൊന്നുമില്ല.
ഉം. ഉം.
അപ്പൊ പുള്ളി ആദ്യത്തെ ദിവസം പണിക്കൊക്കെ പോയപ്പോൾ ആനത്തെ ചാട്ടമാട്ടമെന്ന് പുള്ളിക്ക് മനസ്സിലായപ്പോൾ പുള്ളി പുള്ളി പറഞ്ഞു നമുക്കൊരു മുള്ള് സെറ്റ് ചെയ്തിടാന്ന് പറഞ്ഞു.
ഉം.
വേലിട, അത് വേലിട മുള്ള് പോലെ.
ഉം.
അപ്പൊ ആന അലക്കുമ്പോൾ നമുക്ക് അപ്പം മനോട്ട് അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമെന്ന് പറഞ്ഞാൽ പുള്ളി പിന്നെ പണി പുള്ളി പണി ഞാൻ കയറണല്ലേ, പുള്ളി ഞാൻ കയറണല്ലേ, അപ്പൊ ആന അലക്കുമ്പോൾ എനിക്ക് പിടിക്കാമല്ലോ എന്നൊക്കെ പറയും.
ഉം.
അങ്ങനെ ആദ്യത്തെ ദിവസം ഇതുപോലെ ഈ സാധനമൊക്കെ വളച്ചിട്ട് ആ
അല്ല, ഞാൻ വെച്ചു മുള്ള് മുള്ളിട്ട് ഇട്ടിട്ടേ അതെങ്ങനെ ഓ- നമ്മ എങ്ങനെ പിടി അതിന്റെ നീ മുള്ളിട്ടിട്ട് എങ്ങനെ അതിന്റെ നിയന്ത്രണം എങ്ങനെയാ?
ഏതാ അത് കയറിലിടും.
ആ, എന്നിട്ട്
ആന അലക്ക വല്ല ചെയ്യുമ്പോൾ പിടിച്ച് വലിച്ചാൽ മതി. വലിക്കുമ്പോൾ അത്
ആ വൈ- മുള്ള് കെട്ടിയിട്ട് ആ അതിന്റെ ചെറിയ കയറ് കയ്യിലുണ്ടാവും.
ആ കയറെ പിടിച്ച് വലിച്ചാൽ മതി. ആ ആ
അപ്പോൾ ഒരു വലിക്ക് ചിലപ്പോൾ അതിന്റെ മുള്ള് വേനെടുക്ക് നിർത്തും.
ആ നിർത്തും, അലക്ക് നിർത്തും ആന.
ആ ആ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ പിന്നെ നടന്നു പോണ വഴിക്കപ്പോൾ ഇത് മുറുകും തോറും ആനക്ക് വേദന കൂടും, ഞരമ്പിലൊക്കെ ഇങ്ങനെ മുറുകിയിട്ട്.
ആ ആ പറഞ്ഞോ പറഞ്ഞോ. ആ ആ ആ.
അപ്പോൾ ആന അലക്ക് നിർത്തും. അങ്ങനെയാണ് ആനയുടെ പരിപാടികൾ. അപ്പോൾ പുള്ളി അങ്ങനെ ഈ സാധനം സെറ്റ് ചെയ്തൊക്കെ ഇട്ട് അങ്ങനെ രണ്ട് ദിവസം പണിക്ക് പോയി. മൂന്നാം ദിവസം പുള്ളി എന്നോട് മനോട്ടം പറഞ്ഞു, അതേ പുള്ളി ഇനി ആനക്ക് കൂടുതൽ ദേഷ്യം ചെയ്തു. അപ്പം ഞാനും പുള്ളിയോട് പറഞ്ഞത്, നമുക്കറിയാം ഞാൻ രണ്ടു ദിവസം നിന്നല്ലേ. ഞാൻ പറഞ്ഞു ആനയെ കൂടുതൽ ചേട്ടാ ദേഷ്യപ്പെടുത്തിയ കുഴപ്പം കുഴപ്പമെന്ന് പറഞ്ഞു.
ഉം.
ആന ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം ആനക്ക് ഇഷ്ടമല്ലെങ്കിൽ ആന അങ്ങനെ അങ്ങനെ ഇവർ പണിക്ക് പോയി. ഒരു ദിവസം പണിക്ക് പോയി ഞാൻ കാപ്പിയും കൊണ്ട് ചെല്ലുമ്പോൾ ആന വലിയൊരു മരം വലിച്ചോണ്ടിരിക്കുക.
ഉം.
അതായത് ഒരു കുഴിക്കാത്ത മരം കിടക്കണം. ലക്കിപ്രസാദ പണിക്ക് മോശമൊന്നുമില്ലല്ലോ, അതും നല്ല വന്ന് മോനിച്ചേരണ.
ഉം. ആ, ആ പിടിക്കുന്നു.
അപ്പം ലക്കിപ്രസാദ മരം മേളിൽ നിന്ന് നീക്കണ്, ഈ ആന വലിച്ചു കയറ്റണം. അപ്പം ഒരു മൂന്ന് മണി നാല് മണി കഴിഞ്ഞു. ആന പണിയൊക്കെ നിർത്തേണ്ട സമയമായി. എന്നിട്ടും ഇത് വലിച്ച് കയറ്റിയിട്ടില്ല. ഇത് കയറ്റിയാലേ ജെ സി ബിക്ക് മറ്റേ പെട്ടെന്ന് പെട്ടെന്ന് ലോഡ് കയറി പോണേ.
ആ ആ
അപ്പം അതിന് പണിക്കാരും മറ്റേ ക്രെയിൻ വന്നെടുത്തോളും. പക്ഷെ ക്രെയിൻ എടുക്കണമെങ്കിൽ തന്നെ ഇത് ഭയങ്കര കുഴിക്കാത്ത കിടക്കണം ഈ സാധനം. കുഴിയെന്ന് പറഞ്ഞാൽ നിസ്സാര കുഴിയൊന്നുമല്ല, വലിയ കുത്തനുള്ള കുഴിയെന്ന് വേണം ഈ മരം കയറ്റി ആന മേളിൽ കൊണ്ടുവരാൻ, രണ്ടാനകൾ.
ആ താളത്തിലുണ്ട്.
അപ്പം ഞാൻ ചെല്ലുമ്പോൾ തന്നെ ആന ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പണിത് നിൽക്കും, പണിത് മുഷിഞ്ഞ് നിൽക്കുക, ദേഷ്യം വന്ന് നിൽക്കുക.
ഉം.
അപ്പം വേണുചേട്ടൻ ഒരു കയ്യാളുടെ മുകളിലാണ് നിൽക്കണേ. ഞാൻ ചായയും കൊണ്ട്, സാധാരണ ഞാൻ ചായയും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മാണിക്കനാൻ്റെ കീഴിലോട്ട് കയറി ചെല്ലും, പുള്ളിക്ക് കൊടുക്കും, പിന്നെ മോനിച്ചേന് കൊടുക്കും.
ഉം. ഉം.
മോനിച്ചേന് നേരെ കൊണ്ട് ലക്കപ്രസാദനക്ക് നേരെ കൊണ്ട് കൊടുത്തു.
ഉം.
പുള്ളിയുടെ അടുത്ത് പുള്ളി എന്നെ പറഞ്ഞു ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
ആര് പോണിച്ചേട്ടൻ പറഞ്ഞു?
ആ മനോട്ടൻ പറഞ്ഞു, ആ മനോട്ടൻ ആന മുഷിഞ്ഞ് നിൽക്കുവാന്ന് പറഞ്ഞു.
മഹാരാജൻ പറഞ്ഞു അറിയാം. ആ
ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം.
ഞാനുണ്ട് അങ്ങനെ അങ്ങനെ ആനടുത്ത് എന്നിട്ട് പുള്ളിക്ക് ഇങ്ങനെ ചായ കൊടുത്തു.
ആ ആ
അപ്പം ആന പണിത് മുഷിഞ്ഞ് നിൽക്കുക കർണാടകത്തിൽ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന സമയമാണ്. പുള്ളിനാണ് ഓടിച്ചിട്ട് നിൽക്കുന്ന സമയമാണെന്ന് എനിക്കറിയാം, എന്നോട് പറഞ്ഞില്ല പുള്ളി. ഞാൻ ചായയായിട്ട് നേരെ ആനടുത്ത് ചെന്ന്
ആ വേണിച്ചേട്ടൻ ഓടിച്ചിട്ട് ആന കലിച്ച് നിൽക്കുന്ന സമയത്താണ് ഉമ്മച്ചൻ.
കളിച്ച് നിൽക്കുന്ന സമയത്താണ് ഞാൻ ആന ഈ ചായയും കൂടി ചെല്ലണേ.
ആ ആ ആ ആ.
അന്ന് അന്ന് ഞാൻ ചെറുപ്പമല്ലേ, അപ്പൊ എനിക്ക് ഇതിനോട് ഭയങ്കര ഇതാ. അപ്പൊ ഞാൻ നേരെ എന്നിട്ട് ഇതിന്റെ നടയിലേക്ക് തൊട്ടപ്പോ ആന ശൂശു എന്നൊക്കെ വെച്ച് കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പൊ പുള്ളി പറഞ്ഞു ആ പുള്ളി ചായ കുടിച്ചിട്ട് പുള്ളി ക്ലാസ് തന്ന്. ഞാനവിടെ പോയിന്ന് ഒരു കൈ ഒരു കൂന ഉണ്ടായിരുന്നു, ആ കൂനെ കയറിക്കുമായിരുന്നു.
ഉം.
ഇപ്പൊ വേണുചേട്ടൻ എന്ന് പറഞ്ഞ ആള് ഒരു കൈ ഒരു അഞ്ചു പത്തടി മാറിയിട്ട് നിന്നിരുന്നത്. പുള്ളി ഒരു കയ്യാലയുടെ മേളിൽ നിന്നിരുന്നത് പുള്ള മുൻ.
ഉം.
അപ്പൊ ആന അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ചായ കുടിച്ച് കഴിഞ്ഞപ്പോ കാല് കാണിച്ചപ്പോ അത് കയറ്റി വെക്കണ ശകലം കയറ്റി വെച്ചായി.
ആ ആ
അപ്പൊ കഴിഞ്ഞ ആന രണ്ടിടിയും കൂടി അടിച്ചാൽ പ്രസാദം രണ്ടിടിയും കൂടി അടിച്ചാൽ അത് കയറിപ്പോയി. അപ്പൊ ആന ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റം ഇങ്ങനെ കയറി വന്നിട്ട് കയറ്റത്തിൽ ഇങ്ങനെ നിൽക്കുവാ മരം. ആന കുഴിക്കാത്ത നിന്നിരുന്നത്.
ഉം.
ആന ഇവിടെ നിന്ന് കയറി വന്ന് കാല് കാണിച്ചപ്പോ നേരെ വക്കയങ്ങെടുത്ത് വായിലോട്ട് വെച്ചു. പറയണേക്കും പറഞ്ഞെടുത്ത് വായിലോട്ട് വെച്ചപ്പോ പുള്ളി അവിടെ വയ്യാനെന്ന് പറഞ്ഞു ആനോട്.
ആ
അവിടെ വയ്യാനെന്ന് വായേന്ന് വക്കെടുത്ത് ഊരിട്ടൊരു ഒറ്റ ഓട്ടം കൊടുക്കും. ആന പെട്ടെന്ന് കണ്ണടത്തുറക്കുമ്പോ വേടിച്ചേട്ടൻ ആന അടിച്ചിട്ടു അടിച്ചിട്ട് ഇട്ടാന.
ഓ.
ആന മേളിൽ നിന്നിട്ട് തോട്ടിക്ക് ഉടക്കണുണ്ട്.
അപ്പൊ ഈ
അടി ഉടക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അടിച്ചിട്ടപ്പോഴേക്ക് പുള്ളി താഴത്തേക്ക് വിടും. താഴത്ത് വലിയ കുഴിയായിരുന്നു താഴത്ത്.
ഉം.
ഏഹ് അപ്പൊ ആന അവിടെ നിന്ന് കയ്യാലെ തട്ടിട്ട് കുത്തണുണ്ട്.
ഉം.
നമ്മളൊക്കെ അന്ന് നമുക്കറിയില്ല ഇതിന്റെ ഇത് പെട്ടെന്നല്ലേ.
അതെ.
ആന കുത്തിക്കുമ്പോൾ മണ്ണിടിഞ്ഞിങ്ങനെ പോകണുണ്ട്. ഡുഷു ഡുഷു ഇത് കേൾക്കട്ടെ ഈ കുത്തണ സൗണ്ട് ഭയങ്കര സൗണ്ടാ. ഇത് ചറപറ കുത്ത പത്ത് പതിനാറ് കുത്താൻ അവിടെ കുത്തി അവിടെ ഇട്ടിട്ട്.
ഉം.
എന്നിട്ട് പുള്ളിയുടെ മേത്ത് കൊണ്ടില്ല, പുള്ളിയുടെ അടിയിലാണ് കിടക്കണേ. ആന കാണില്ല, ആന കണ്ണടത്തല്ലേ കുത്തണേ. ഇത് കണ്ണടത്ത ഈ ആന കുത്തിക്കൊണ്ടിരിക്കണേ, ഇതിനെ അറിയില്ല.
ഉം.
അപ്പൊ ആന അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം ചാടി.
ഉം. ഉം.
ആന എഴുന്നേറ്റ് കുത്താ കഴിഞ്ഞപ്പോ ആന ആളുടെ മേത്ത് കുത്താ കൊണ്ടെന്ന് വിചാരിച്ച ആ പുള്ളി മേത്ത് പുള്ളിയുടെ മേത്തൊന്നും കൊണ്ടിട്ടൊന്നുമില്ല.
ഉം.
പുള്ളിയുടെ ചേട്ടൻ എഴുന്നേറ്റ് ഓടാൻ പറഞ്ഞ പുള്ളി എഴുന്നേറ്റ് ഓടി.
ഉം.
അപ്പൊ ആനൊന്ന് എഴുന്നേറ്റ് എന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പുള്ളി ഏത് ഭാഗത്തേക്കാ പോയെന്ന് നോക്കിയാ.
ഉം.
അപ്പൊ മനോഹരൻ ആന അവിടെ നിന്ന് ആന അങ്ങോട്ട് തിരിഞ്ഞപ്പോ തോട്ടേക്ക് വെട്ടി ആന അപ്പുറത്തോട്ട് മാറ്റി.
ഉം.
ആന ഈ അടുത്ത സൈഡിലോട്ട് പിന്നെ ഇറങ്ങി ആന ഷെഡിൻ്റെ അങ്ങോട്ടൊക്കെ കാല് കാണിച്ചപ്പോൾ പിന്നെ ആന അങ്ങോട്ട് പോയി.
ഉം.
മോനിച്ചേട്ടൻ്റെ ആനയും പുറകെ ഇറങ്ങി വന്നു. അങ്ങനെ പോയി ആന വെള്ളത്തിൽ പോയിക്കുമായിരുന്നു.
ഉം.
വെള്ളത്തിൽ പോയി നിന്നപ്പോൾ പുള്ളി മനോഹരൻ ഇറങ്ങാനായിട്ട് കാല് കാണിച്ചപ്പോൾ ആന നടപൊക്കി കൊടുത്തില്ല.
ഉം.
അപ്പോൾ ആ മരത്തിൻ്റെ അവിടെ വന്നു. അപ്പോൾ പൊക്കി കൊടുക്കണില്ല. പുള്ളി വീണ്ടും വേണ്ട ഇരിക്കാൻ സ്ഥാനത്തേക്ക് വന്നില്ല. അപ്പം മോനിച്ചേട്ടൻ പുറകെ കൂടി ചെന്ന് ലക്കിപ്രസാദം വെള്ളത്തിലെ കൂടെ കയറ്റി നിർത്തി നിർത്തിയിട്ടാണ് എട കൂട്ടണ തന്നെ.
അല്ല, ഈ അവിടുന്ന് തെറ്റിയിട്ട് വെടിച്ചേട്ടനെ കുത്തിയിട്ട് വെടിച്ചേട്ടൻ ഇടത് വശത്തേക്ക് കൂടി ആന കൊണ്ട് മനോട്ട് വലത് വശത്തേക്ക് പോയത്.
ആ താഴത്തേക്ക് ഷെഡിലേക്ക് ഇറങ്ങി പോന്നു ആനയും കൊണ്ട്.
ആ ആ ആ
എന്ന് വെച്ചാൽ ആന പിന്നെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആന എവിടെ കുളത്തണ്ടേ, ആൾക്ക് ഉറങ്ങണ്ടേ, അത് ആന കുടഞ്ഞു കളയും.
ആ അതെ അതെ. ആ ആ ആ
ആന കുടഞ്ഞു കളയും ആന. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ആന കുടഞ്ഞു കളഞ്ഞു കഴിഞ്ഞാൽ ആന തിരിച്ചു ഓടുമായിരുന്നു പതിവ്. പിന്നെ ആന കുടഞ്ഞു കളഞ്ഞ കുത്ത കുത്താൻ തുടങ്ങിയായിരുന്നു.
ആ. ഓ ശരി.
അങ്ങ അങ്ങനത്തെ പ്രവണത ആനക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി ആനയും കൊണ്ട് അങ്ങോട്ട് പോയത്. അവിടെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുളത്തിൽ കഴിഞ്ഞാൽ പുള്ളിക്ക് ഇറങ്ങാമല്ലോ, അല്ലെങ്കിൽ ആന ഇറക്കൂലേ.
ഉം.
അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു ആനക്ക്.
ആ ആ ആ ആ.
അല്ലെങ്കിൽ ഇഷ്ടം അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആന അപ്പോഴേ കുടഞ്ഞു കളയും. ഈ ആളെ കുത്തുന്ന കൂട്ടത്തിൽ ആന ആളെ കുടഞ്ഞ് കളഞ്ഞിരിക്കും.
അത് പറ്റില്ല. ഉം ഉം ഉം.
പിന്നെ അത്രയ്ക്കും ആനയായിട്ടൊരു ബന്ധമുള്ളതുകൊണ്ടാണ് ആന ആളെയും കൊണ്ട് പോയത്.
ചെയ്ത് ചെയ്ത് ആ.
അല്ലെങ്കിൽ ബന്ധമില്ലെങ്കിൽ ആന അങ്ങനെ പറ്റില്ല, ആന സീനാക്കും അവിടെ. ആ എന്നിട്ട് ആന വെള്ളത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് അവിടെ മോനിച്ചേട്ടൻ ആനയെ കൊണ്ട് നിർത്തി അവിടെ നിന്ന് ഇട കൂട്ടുമായിരുന്നു. ഇട കൂട്ടിയിട്ട് പിന്നെ ആന അവിടെ നിന്ന് കയറ്റി കൊണ്ടുവന്നെ.
അല്ല, ഇട കൂട്ടിന്ന് പറഞ്ഞാൽ പിന്നെ മുരളിച്ചേട്ടൻ മറ്റേ ആന ഇടഞ്ഞു നിൽക്കി
ലക്കി പ്രസാദനെ കൊണ്ടുവന്ന് ഇതിൻ്റെ കൂടെ നിർത്തി, ഈ വെള്ള വെള്ളത്തിലോട്ട് ഇറക്കി നിർത്തി, ഒപ്പം നിർത്തി.
മണിക്കിന്റെ മണിക്ക് വെള്ളത്ത് മാണിക്കിന്റെ ഒപ്പം നിർത്തി. ആ
ഒപ്പം നിർത്തിയിട്ട് പുള്ളി ഇതിൻ്റെ ഇടത്തങ്ങനെ ഇവിടെ തട്ടി അപ്പുറത്തോട്ടിട്ട്,
ആ. അതായത് പുള്ളി അടി കൂടെ വന്നു അല്ലേ?
ആ ആ അപ്പുറത്തോട്ടിട്ട്
ഓ ഓ
പുള്ളിയാണ് കൂട്ടിയത്. കഴിഞ്ഞ് പുള്ളി മനോട്ടം മോളിൽ നിന്ന് ഇറങ്ങിയാണ് കൂട്ടിയെന്ന് എനിക്കിപ്പോൾ ഓർമ്മ വെച്ചിട്ട് കുറവാണ്.
ആ ആ ആ.
അല്ല, രണ്ടിലാരും ഒരാൾ കൂട്ടി. ആ.
ആ ആ ആ.
പിന്നെ പുള്ളി ഇറങ്ങി ആനയുടെ മേളിൽ നിന്ന്. പിന്നെ ആനയും കൊണ്ട് പോരുമായിരുന്നു.
ഉം, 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 ഉം.
അങ്ങനെയായിരുന്നു.
അത് ശരിക്കും ഇത് ഒരു വല്ലാത്തൊരു അനുഭവമുള്ള ആനയല്ലേ?
ആ
നമ്മൾ പറയണപ്പുറത്തേക്ക് നമ്മൾ
ആ അപ്പം എന്നാലും നമ്മളെ നമ്മുടെ ആശാനാനയും കൂടിയല്ലേ. ആ
അയ്യോ, നമ്മൾ എപ്പോഴും എന്നും തെറ്റുന്ന ഒരു ആനയെന്ന് പറഞ്ഞാലേ നമ്മൾ ഒരു
ആ അത് പണിസ്പോളിലതെന്നും അങ്ങനെ അങ്ങനെ തെറ്റും. ആനക്ക് അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. എന്നാലും പണിയെടുക്കാനൊരു മടിയില്ല. ഏതാനേക്കാളും കൂടുതൽ മരവും വലിക്കും. എപ്പോഴും നമ്മളതിൽ കാശായിരിക്കും. ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പറഞ്ഞില്ലായിരുന്നു.
ഉം, അതെ അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരു ആനയായിരുന്നു മാണിക്കനാന.
പൈസ ഒഴിയൂല.
ആ എപ്പോഴും നമ്മുടെ പരിപാടി പത്ത് നൂറ്റി നാൽപ്പത് പരിപാടി എടുക്കും ആനെ പരിപാടി സമയത്തും.
ഉം, ഉം, ഉം.
ആ
ഈ പൂരം കഴിഞ്ഞിട്ടാണ് ഇങ്ങ് അങ്ങോട്ട് പോണം അല്ലേ?
ആ പൂരം കഴിഞ്ഞിട്ട് പിന്നെ ആന പണിക്ക് പോകണം.
ഉം.
എന്നാലും കർണാടകത്തിലെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആന പിന്നെ ആ പണി കഴിഞ്ഞാൽ പിന്നെ ആന മനോഹരൻ്റെ നമ്മുടെ വെണ്ണിക്കുളത്താണ് പിന്നെ പണി.
ആ ആ ആ ആ.
പിന്നെ കോട്ടയത്ത് വെണ്ണിക്കുളത്ത് പുറം പണിയാണ്. പിന്നെ നമ്മ പിന്നെ നമ്മ നമ്മുടെ നമ്മുടെ അടുത്താണ് ആന, മനോഹരൻ്റെ അടുത്താണ് പിന്നെ ആന.
അതെ. ഉം, ഉം.
പിന്നെ അടുത്ത സീസണിലേ പോവുള്ളൂ ആന.
സീസണിലേ പോവുള്ളൂ.
പിന്നെ മോലാളുടെ അടുത്തോട്ടൊന്നും പോക്കില്ല. അവരങ്ങനെയല്ലേ,
അന്നത്തെ കാലം അങ്ങനെയായിരുന്നു.
അങ്ങനത്തെ കാലം എങ്ങനെയാണ്.
അതെ.
അന്വേഷിച്ചൊന്നും വരുമൊന്നും വരുമൊന്നുമില്ല അങ്ങനെ ഒന്നും.
അല്ല, അന്വേഷിച്ച് വരേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ വേറെ പറഞ്ഞല്ല, അതിനുള്ള വരുമാനം ഈ നൂറ്റി നാൽപ്പത് പൂരവും ഇതും കഴിഞ്ഞ് ആന കൊടുത്തു.
ആടെ ഞാൻ പറഞ്ഞില്ല, ആളുടെ കാര്യം നോക്കുന്ന ആളാണെങ്കിൽ. ആ പിന്നെ ഉണ്ടായിരുന്നൊരു വേറെ ഉണ്ടായിരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദനപ്പെടുത്തിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഈ അമ്പിയുടെ കൂടെ സാധുവാനൊക്കെ നിൽക്കുന്ന സമയം.
ആ.
അപ്പം അന്ന് ആന തൃശ്ശൂർ, അതായത് തൃശ്ശൂർ സൈഡിലൊക്കെ ആന പെരുന്നാളിനൊന്നും പോയി പോയിട്ടില്ല, ഊട്ടിലൊന്നും ആന പോയിട്ടില്ല.
ഉം.
അപ്പം ആദ്യമായിട്ട് കേശവനാനും ഒക്കെ വടക്കനാനും ഊട്ടിൽ പോണ സമയം കർക്കിടക മാസമാണ്.
ഉം.
അപ്പം അതിനെ കുളിപ്പിച്ചിട്ടിരിക്കുവാ. ഈ രണ്ടാനകൾ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്തിട്ട്. അപ്പം അർജുനാന അന്ന് ഇവിടെ ഉണ്ട്, പുതുപ്പള്ളി അർജുനാന.
ഉം. ഉം.
അന്ന് ശശിചേട്ടനാ, മോനിച്ചേട്ടൻ അനിയൻ. അത് ഉണ്ണിക്കുട്ടനാനൊക്കെ പുള്ളി കൊണ്ടുവന്നതാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ബാലമാഷിന് എല്ലാ വർഷവും ഞങ്ങൾ ഒരുമിച്ചാണ് പോണതും. ഞങ്ങൾ അത്രക്കും ബന്ധമാണ്.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്ക് അർജുനാനയാണ്. പിന്നെ മണിയപ്പൻ ചേട്ടനുണ്ട്. അവർ മൂന്ന് പേര് ചേട്ടനനിയന്മാർ. അപ്പോൾ ബിജിയില്ലേ ഇപ്പം മറ്റേ ഈ മറ്റേ
ഈരാറ്റുപേട്ട അയ്യപ്പൻ.
ആ അയ്യപ്പ ചെറുക്കാട്ട അയ്യപ്പനാനൊക്കെ അവരുടെ അവൻ്റെയൊക്കെ അമ്മാവനാ.
ആ, നേരത്തെ തന്നെ. ആ ആ
ആ അവർ ഫാമിലി മൊത്തം ആനക്കാരാ. മോനിച്ചേട്ടൻ, ഈ ശശിചേട്ടൻ, മണിയപ്പൻ ചേട്ടൻ, ഇവരൊക്കെ.
ആ ആ ആ ആ ആ.
അപ്പം ശശിചേട്ടൻ അർജുനാന അവിടുത്തെ. അപ്പം ആ വർഷം ആന ഈ ആന കെട്ടുന്ന കർക്കിടക മാസത്തിലെ ആന കെട്ടാറ്.
ഉം.
അപ്പം സാധാരണ അവിടെ ആന കെട്ടും. അപ്പം അവിടെ പുഴക്കക്കരെ അതിന് മുമ്പൊക്കെ ഈ അർജുനാനെ നീരെ കെട്ടിയിട്ട് അക്കരെ ഉള്ളവരൊക്കെ കേസ് കൊടുത്തിട്ട് ആനക്ക് ആനയുടെ ഒലിവിൻ്റെ മണം വന്നിട്ട് കേസ് കൊടുത്തിട്ട് അവിടെ കെട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ വേറെ സ്ഥലമൊക്കെ നോക്കിയിട്ട് രണ്ടുമൂന്ന് സ്ഥലങ്ങളിലൊക്കെ പുള്ളി പോയി നോക്കിയിട്ട് സ്ഥലം നോക്കാൻ വേണമെയൊക്കെ പോയി നിൽക്കുന്ന സമയമാണ് ആനകൾ. അന്ന് അർജുനാന അവിടെയുണ്ട്. അപ്പം അന്ന് ഈ സാധുവാനെ ഞങ്ങൾ കുളിപ്പിച്ചിട്ട്, ഞാൻ അമ്പിയാണ് കുളിപ്പിച്ചിട്ടിരിക്കുക. അപ്പോൾ പുള്ളി പറഞ്ഞ്, ആ നിങ്ങൾ ഊട്ടിന് പോകാണല്ലേ, ഞാനും ഞാൻ ഈ പ്രാവശ്യം നിങ്ങളെ ഒന്നും ഊട്ടിന് വിട്ടില്ലടാ, നാളെ ഞാൻ ഇവിടെ രാവിലെ തന്നെ ആനയെ കിടത്തി കുളിപ്പിക്കും.
ഉം. ഉം. ഉം.
ഏഹ് പുള്ളി ഭയങ്കര നല്ല ഭയങ്കര വലുതക്കാരനും കൂടിയാ, നല്ല മനുഷ്യനാണ് പുള്ളി, ഒരു സാധു മനുഷ്യനാണ് പുള്ളി.
ഉം.
അപ്പം ഭയങ്കര രസമാണ്. അപ്പം ആൾ രാവിലെ അഞ്ചരയുടെ വണ്ടിക്കാണ് വന്നെ അവിടെ.
ഉം.
പുള്ളി ഈ വണ്ടിക്ക് രാവിലെ വന്നിറങ്ങി രാവിലെ വണ്ടിക്ക് വന്നിറങ്ങിയിട്ട് ഇപ്പൊ കൈതേപ്പാലത്താണ് ഞങ്ങൾ ചായ കുടിക്കാൻ പോണത്.
ഉം.
പൊറോട്ട പൊറോട്ട ഉള്ള സ്ഥലം അവിടെ. അവിടെ രാവിലെ ഞങ്ങൾ ചായ കുടിക്കാൻ പോകും. ഞാനും ശശിധരനും കൂടി രാവിലെ ചായ കുടിക്കാൻ പോയി. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് പുള്ളി പറഞ്ഞ് എനിക്കൊരു സോപ്പ് പൊടി മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാ സോപ്പ് പൊടി ചോദിച്ചു.
ആ ആ
അവൻ പറഞ്ഞു നിങ്ങളിന്ന് നേരത്തെ അപ്പോൾ ഒരു ടാ ഒരു ടാങ്കുള്ളൂ ആനെ കുളിപ്പിക്കാൻ.
ആ ആ ആ
ഈ ഒരു ടാങ്കിൽ പുഴയെന്നാ വെള്ളം അടിക്കണേ, മോട്ടർ അടിക്കും, വെള്ളം നിറച്ചിടണം.
ആ ആ ഉം.
ഓരാനെ കുളിപ്പിച്ച് കഴിയുമ്പോഴും വെള്ളം അടിച്ചിടണം. അപ്പോൾ സമയം എടുക്കും.
ഉം.
അപ്പോൾ പുള്ളിക്ക് രാവിലെ തന്നെ കൊണ്ടുപോയി വെള്ളം അടിച്ചിട്ടിട്ട് പുള്ളി കുളിപ്പിക്കുക. അപ്പം ഞങ്ങൾ നേരത്തെ തലേദിവസം തന്നെ അടിച്ചിട്ടുണ്ട്.
ഉം.
ഞങ്ങൾക്ക് രാവിലെ ഇരുത്താനുണ്ട്.
ഉം.
മലയാളത്തിൽ വെച്ചാൽ രാവിലെ ആന എടുത്ത് കുളിപ്പിക്കും, പിന്നെ സാധുവാനല്ലേ.
ഉം.
അപ്പം ഞാൻ അമ്പിനോട് പറഞ്ഞായിരുന്നു മനോട്ടൻ രാവിലെ തന്നെ ഇരുത്തും, പുള്ളി പറഞ്ഞേക്കുമ്പോൾ രാവിലെ തന്നെ ആന ഇരുത്തും. അപ്പം നമുക്കറിയാം ഞാൻ പുള്ളിയോട് നിന്നല്ലേ, അമ്പി അമ്പിനോടാ നേരത്തെ പറഞ്ഞായിരുന്നു.
അതെ.
അപ്പം നമ്മുടെ ആന തലേദിവസം കഴുകിയിട്ടുണ്ട്.
ഉം.
എന്നാലും നല്ല വടക്കനാന കൂട്ടിന് പോകണമല്ലോ, രണ്ട് ദിവസം കഴിഞ്ഞ് കൂട്ടാം.
അതെ.
അപ്പം എന്നും കഴുകണമല്ലോ അവിടെ, അങ്ങനെ എന്നും കഴുകണം ആന, എന്തുണ്ടെന്ന് പറഞ്ഞു തരും.
ഉം.
അപ്പം ആനകളും നിൽക്കുമല്ലേ. അങ്ങനെ ശശിചേട്ടൻ പറഞ്ഞ് നിങ്ങൾ എൻ്റെ എൻ്റെ ആനയും കിടത്തി കഴുകാൻ പോവാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പുള്ളി ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരുന്നപ്പോഴുണ്ട് അവിടെ കേശവനാനെ കിടത്തി കഴുകുക.
ഉം.
കേശവനാനെ കിടത്തി കഴുകി പുള്ളി കഴുകി തീരാറായി ഞങ്ങൾ ചെല്ലുമ്പോൾ.
ഉം.
പുള്ളി വെളുപ്പിനെക്കാട്ടും വന്ന് ഇരുത്തി കഴുകും മനോട്ടൻ.
ഉം.
അങ്ങനെ കേശവനാനെ കഴുകി കഴിഞ്ഞപ്പോൾ സാധുവാനെ പുള്ളി അവിടെ വന്നിട്ട് അവിടെ റൂമിനകത്ത് വന്നിരുന്ന് ഷർട്ടൊക്കെ പറയപ്പോൾ ഞാനും അമ്പിയും കൂടെ ആനയെ കൊണ്ടിരുത്തി ഞങ്ങളും കഴുക്കൊഴുങ്ങി.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ കഴിയാറ് പുള്ളി അവിടെ തടിയിലൊക്കെ വന്നിരുന്നു, വർത്താനൊക്കെ പറയും. ഇടയ്ക്ക് പുള്ളി റൂമിനകത്തോട്ടൊക്കെ പോകും, ഒരു മുറുക്കാനൊക്കെ മുറുക്കിയിട്ട് തിരിച്ചു വരും. നിങ്ങൾ ആൾക്കാർ കൊള്ളാട്ടോ, ഞാനിവിടെ സോപ്പൊടി മേടിച്ചിട്ട് വന്നിട്ടെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം ആന ആനയാണെങ്കിൽ അവിടെ നിന്ന വഴി ആന അവിടെ ഇങ്ങനെ കെട്ടണ സമയമായിരുന്നു അർജുനാന.
ഉം.
അങ്ങനത്തെ ഒരു ആന കർക്കിടക മാസം ഒന്നെന്നുള്ള ഡേറ്റ് ഉണ്ടെങ്കിൽ ആന കെട്ടിയിരിക്കണം, അങ്ങനത്തെ ഒരു ആനയത്.
ആ. അത് ശരി. ആ.
അപ്പം ഈ അങ്ങനെ ഞങ്ങൾ സാധുവാനെ കുളിപ്പിച്ച് കഴിഞ്ഞു. സാധുവാനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ആന വളർത്തിയപ്പോണ്ട് തോർത്താൻ വേണ്ടിയിട്ട് ആന പുറത്തിറക്കി നിർത്തി. തോർത്താൻ വേണ്ടിയിട്ട് ഞാനും അമ്പിയും എല്ലാ ആനക്കാരും അകത്തേക്ക് പോയി. പക്ഷെ ശശിചേട്ടൻ അന്നേരം അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഈ പുള്ളി ആന അഴിച്ച് വിട്ട് ഇരുത്തോന്നോ അതിനകത്ത് കയറ്റി നിർത്തോന്നോ എന്നുള്ള ചിന്ത നമുക്ക്. പുള്ളി ആന കുളിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം.
പുള്ളി കുളിപ്പിക്കണാണ് ആന.
ആ.
ആ പുള്ളി അതിന് മുമ്പ് തലേദിവസം വരെ ആനയും കൊണ്ട് പോയതാ. പുള്ളി ഒറ്റക്കുള്ളൂ. പുള്ളിയുടെ കൂടെ ഉള്ളവനെ പുള്ളി പട്ടിയെടുക്കാൻ പറ്റും. അന്ന് ബലൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ള നമ്മുടെ ഈ നാട്ടുകാരനാ, അവനാണ് കൂടെ.
ഉം. ഉം.
അവൻ ഇപ്പം ആനപ്പണിക്കൊന്നുമില്ല.
ഉം.
ശശിചേട്ടൻ മരിച്ച പിന്നെ പിന്നെ അവൻ അങ്ങനെ പോയിട്ടില്ല. പിന്നെ ബീച്ചാറിൻ്റെ കൂടെയാണ് ഈ ആനക്ക് പോയേക്കണം അർജുനാണ്.
ഉം. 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 ഉം.
അവനിപ്പോൾ ഇവിടെ ഇവിടെ നമ്മുടെ ഈ പറവൂരുണ്ട്, നമ്മുടെ ഒരു കൂട്ടുകാരനവൻ.
അത് ശരി.
അപ്പം ശശിചേട്ടൻ അവിടെ ആന വെള്ളത്തിനവിടെ ടാങ്കിനകത്ത് ഇറക്കിയത്, ഞങ്ങളുടെ റൂമിനകത്തായിരുന്നു.
ഉം.
പെട്ടെന്നാണ് സൗണ്ട് കേട്ടത്, ഭയങ്കര സൗണ്ട് കേട്ടു. അപ്പം എന്താണെന്ന് മനസ്സിലായില്ല.
ഉം.
ഞങ്ങളെല്ലാവരും ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോൾ ആന ഈ അർജുനാന ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഈ അർജുനാന ടാങ്കിൻ്റെ വെളിയിൽ പുള്ളിനെ അടിച്ചിട്ടാക്കണ.
ഓ.
വേറെ ഒന്നുമില്ല. ആന ടാങ്കിൻ്റെ ഞങ്ങൾ ചെല്ലുമ്പോൾ ആന ടാങ്കിൻ്റെ പുറത്ത് ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്ന് പുള്ളി അവിടെ കിടക്കണ്. ആന ഇറങ്ങി വന്ന വഴിക്ക് ആന ആകെ ആകെ നശിപ്പിക്കുക പുള്ളി.
ഉം.
ആനയോട് നമുക്ക് മിണ്ടാനോ പറയാനോ പറ്റാത്തൊരു സാഹചര്യം. ആനക്കാണെങ്കിൽ ഒരു തുണിക്ക് മറുതുണിയില്ല. അപ്പം ഞാൻ നമ്മളെ പറഞ്ഞ ഇതല്ല. അപ്പം ഞാൻ മനോഹരനോട് ആന ആനയെന്ന് വിളിച്ചപ്പോൾ കല്ലെടുത്ത് വാങ്ങിയപ്പോൾ മനോഹരൻ കൈ കയറി പിടിച്ച് ആനയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ആന അക്രമാവസ്ഥ കൂടുന്നുണ്ട്. അങ്ങനെ പുള്ളിനെ ആന അവിടെ അങ്ങനെ ഒരു ഇത് ചെയ്തതാണ്.
സം- നമ്മുടെ കൺമുമ്പിലായിരുന്നു അല്ലേ?
ആ അതൊരു ഭയങ്കര ഒരു നമുക്ക് മറക്കാൻ പറ്റാത്ത എപ്പോഴും ഒരു വേദന ഉള്ളൊരു സംഭവമാണ് പുള്ളിയുടെ.
മറക്കാൻ പറ്റാത്ത ഏ, നമ്മളവിടെ കൂടെ ആ ആ തൊട്ട അടുത്ത നിമിഷം വരെ അപ്പത്താണ് വിളിച്ചത്.
പുള്ളിനെ അവിടെ വെച്ചാണ് ആന ചെയ്യണത്. അവിടെ വെച്ചാണ് ആന കൊലിക്കുകയും ചെയ്തു. അപ്പം തന്നെ അപ്പം ഒരു നിമിഷം നേരം കൊണ്ട് ആനക്കാണെങ്കിൽ
അപ്പൊ ശരിക്കും അത് ആ ഒലിവിൻ്റെതായിരുന്നു, ഒലിവിലാണ് ചെയ്തത് അല്ലേ?
ആ ഒലിക്കാൻ തുടങ്ങിയായിരുന്നു ആന. സാധാരണ പുള്ളിക്ക് അങ്ങനെ ഒരു അബദ്ധം എല്ലാ വർഷവും പുള്ളി കെട്ടണാണ്. അങ്ങനെ അങ്ങനെ ഒരു ദാരുണമായിട്ടൊരു സംഭവം അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായി.
അന്ന് എൻ്റെ ചെറുപ്പകാലത്ത് ഉണ്ടായ സംഭവം. പക്ഷേ അത്രയ്ക്ക് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു.
അപ്പം ശ- അതെ, അല്ല ശരത്ത് പണിക്ക് ഇറങ്ങിയ ശേഷം ആദ്യം കണ്ട വല്ല ഒരു വല്ലാത്ത അനുഭവം ഇനി ഉണ്ടാകാതിരിക്കട്ടെ, ഒന്നും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.
ആദ്യം എൻ്റെ നമ്മളെ മുമ്പേ കണ്ട ഒരു സംഭവമാണത്.